Welcome to movie brand. അഭിനയത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ തന്നെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള നടിമാരും നടന്മാരുമുള്ള നാടാണ് നമ്മുടേത്. തമിഴും തെലുങ്കും കന്നഡയും ഉൾപ്പെടുന്ന തെന്നിന്ത്യൻ ഭാഷകളിൽ മാത്രമല്ല ബോളിവുഡിൽ പോലും കഴിവ് തെളിയിച്ച മലയാളി താരങ്ങളുണ്ട്. എന്നാൽ ആരായിരിക്കും ജനപ്രീതിയിൽ ഏറ്റവും മുന്നിലെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നൽകുക വലിയ പ്രയാസമുള്ള കാര്യമായിരിക്കും. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചതായതിനാൽ തന്നെ ആ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടി വരും. സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും അഭിനയത്തിന്റെ കാര്യത്തിലായാലും മികച്ചു നിൽക്കുന്നവരാണ് ഓരോരുത്തരും. എന്നാൽ ഇപ്പോഴിതാ 2023 ഡിസംബറിൽ പ്രേക്ഷക പ്രീതിയിൽ മുന്നിൽ നിന്ന മലയാളി താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഓർമാക്സ് മീഡിയ. നഷ്ടപ്പെട്ട ഒന്നാം സ്ഥാനത്തേക്ക് മോഹൻലാൽ തിരികെ എത്തി. മമ്മൂട്ടി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മൂന്നാം സ്ഥാനം നടൻ ടൊവിനോ തോമസ് നിലനിർത്തി. ദുൽഖർ സൽമാനെ പിന്നിലാക്കി ഡിസംബർ മാസത്തിൽ ഫഹദ് ഫാസിൽ മുന്നിൽ വന്നു. നവംബർ മാസത്തിൽ ആണ് മോഹൻലാലിനെ പിന്നിലാക്കി മമ്മൂട്ടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. കാതൽ, കണ്ണൂർ സ്ക്വാഡ് സിനിമകളുടെ പ്രേക്ഷക പ്രീതിയും വിജയവും മമ്മൂട്ടിയെ പട്ടികയിൽ മുന്നിൽ എത്തിക്കുകയായിരുന്നു. 2023-ൽ ആദ്യമായായിരുന്നു മോഹൻലാലിനെ മമ്മൂട്ടി പിന്നിലാക്കുന്നത്. ഡിസംബറിൽ റിലീസിനെത്തിയ നേര് സിനിമയുടെ പ്രീ റിലീസ് ഹൈപ്പും പിന്നീട് ലഭിച്ച സ്വീകാര്യതയും മോഹൻലാലിനെ ബോക്സ് ഓഫീസിൽ ജനപ്രീതിയിലും രാജാവാക്കി നിലനിർത്തുകയായിരുന്നു. ഡിസംബർ മാസത്തിൽ പ്രേക്ഷക പ്രീതി നേടിയ സ്ത്രീ താരങ്ങളുടെ പട്ടികയാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയത്. ഒന്നാമത് എത്തി നിൽക്കുന്നത് മഞ്ജു വാര്യറാണ്. ഓർമാക്സിന്റെ ഇതുവരെയുള്ള പട്ടികയിലെല്ലാം മഞ്ജു വാര്യർ തന്നെയായിരുന്നു ഒന്നാമത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് മഞ്ജു വാര്യർ ദീർഘകാലം ഇടവേള എടുത്തിരുന്നു. ഒടുവിൽ 2014-ൽ പുറത്തിറങ്ങിയ how old are you എന്ന ചിത്രത്തിലൂടെ താരം ഗംഭീര തിരിച്ചുവരവ് നടത്തി. ശ്രദ്ധേയമായ സിനിമകളാണ് രണ്ടാം വരവിൽ മഞ്ജുവിനെ കാത്തിരിക്കുന്നത്. The priest എന്ന ചിത്രത്തിലൂടെ ആദ്യമായി മഞ്ജു മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുകയും ചെയ്തു. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെ തമിഴിലും മഞ്ജു ചുവടുറപ്പിച്ചു. അജിത്ത് ചിത്രം തുനിവാണ് മഞ്ജു അവസാനമായി എത്തിയ തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ കൂടെ തലൈവർ 170 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. നവംബർ മാസത്തിൽ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന കല്യാണി പ്രിയദർശൻ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഐശ്വര്യലക്ഷ്മിയാണ് ഡിസംബറിൽ മൂന്നാം സ്ഥാനത്ത്. പൊന്നിയിൻ സെൽവൻ എന്ന മണിരത്നം ചിത്രത്തിൽ ഉൾപ്പെട്ട വേഷമിട്ട ഐശ്വര്യലക്ഷ്മിയുടേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം കിങ് ഓഫ് കൊത്തയാണ്. ശോഭന മൂന്നാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് താഴ്ന്നപ്പോൾ kavya madhavan ഇത്തവണ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. 2020-ൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രമാണ് ശോഭനയുടേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. 2000 വരെ സിനിമകളിൽ സജീവമായിരുന്ന ശോഭന അതിനുശേഷം ചെയ്ത കേവലം 5 സിനിമകൾ മാത്രമാണ്. അതേസമയം കാവ്യയാകട്ടെ സിനിമയിൽ നിന്നെല്ലാം ഇടവേള എടുത്തിരിക്കുകയാണ്. അടുത്തിടെ കാവ്യ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാവ്യയും ദിലീപും കുടുംബമായി ചെന്നൈയിൽ സെറ്റിൽഡായി എന്നും ചെന്നൈയിലെ ജിമ്മിൽ കാവ്യ ജോയിൻ ചെയ്തു എന്ന രീതിയിലുമാണ് വിവരങ്ങൾ പുറത്തെത്തിയത്. കാവ്യയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ വീട്ടിലെ കുട്ടി എന്ന പോലെയാണ് കാവ്യയോട് അന്ന് മലയാളികൾ സ്നേഹം കാണിച്ചിരുന്നത്. ശാലീന സുന്ദരി എന്ന പ്രയോഗം കാവ്യയോളം ചേരുന്ന മറ്റൊരു നടിയും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അത്രത്തോളം ആരാധകരാണ് താരത്തിനുണ്ടായിരുന്നത്.
മാത്രമല്ല, കുറെ കാലമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് നേരിടുന്ന നടിയുമാണ് kavya madhavan. ദിലീപുമായുള്ള വിവാഹശേഷമാണ് അത് രൂക്ഷമായത്.